Kaduthuruthy Saint Michael's Higher Secondary സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥി സംഘടനയുടെ നേതൃത്വത്തിൽ സ്കൂളിന് പുതിയ ബസ് കൈമാറി. വാഹനങ്ങൾ വാടകയ്ക്കെടുത്ത് വിദ്യാർത്ഥികൾക്ക് യാത്രാ സൗകര്യമൊരുക്കിയിരുന്ന സ്കൂളിന് പുതിയ ബസ് ലഭിച്ചത് വലിയ നേട്ടമായി.
ആദ്യമായിട്ടാണ് സ്വന്തമായൊരു വാഹനം സ്കൂളിന് ലഭ്യമാകുന്നത്. സ്കൂൾ ബസിന്റെ താക്കോൽ പൂർവ്വ വിദ്യാർത്ഥി സംഘടനാ പ്രസിഡന്റ് ജോയി മണലേൽ, സെക്രട്ടറി മനോജ് ജോസഫ് എന്നിവർ ചേർന്ന് സ്കൂൾ മാനേജർ ഫാദർ അബ്രഹാം പറമ്പേട്ട്, പ്രിൻസിപ്പൽ സീമ സൈമൺ, പ്രധാനാധ്യാപിക സുജ മേരി തോമസ് എന്നിവർക്ക് കൈമാറി. പതിനാറ് പോയിന്റ് അഞ്ച് പൂജ്യം ലക്ഷം രൂപയാണ് പുതിയ ബസ് വാങ്ങാൻ സംഘടന മുടക്കിയത്. അധ്യാപകരുടെ വിഹിതമായി ലഭിച്ച മൂന്ന് ലക്ഷം രൂപയും പൂർവ്വ വിദ്യാർത്ഥികളിൽ നിന്നും മറ്റ് സുമനസ്സുകളിൽ നിന്നും ലഭിച്ച ഫണ്ട് ഉപയോഗിച്ചാണ് ബസ് വാങ്ങിയത്. പതിനെട്ട് പേർക്ക് യാത്ര ചെയ്യാവുന്ന സൗകര്യമാണ് ബസ്സിലുള്ളത്. ഇതിനോടനുബന്ധിച്ച് വലിയ പള്ളി യോഗശാലയിൽ നടന്ന യോഗം തോമസ് ചാഴിക്കാടൻ എം പി ഉദ്ഘാടനം ചെയ്തു.
ഒരു തവണ നിർബന്ധിച്ച് ഒരു ബസ് കൊടുക്കാമെന്ന് സമ്മതിച്ച് അതിൻ്റെ നടപടിക്രമങ്ങൾ പൂർത്തിയായിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ അതോടുകൂടി രണ്ട് ബസ് ഈ സ്കൂളിന് ലഭിക്കുന്ന സാഹചര്യം കൂടി ബഹുമാനപ്പെട്ട മാനേജരച്ചൻ്റെ, പറമ്പേട്ടച്ചൻ്റെ പരിശ്രമ ഫലമായി അല്ലെങ്കിൽ താല്പര്യപരമായി.
ഫാദർ അബ്രഹാം പറമ്പേട്ട് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ മോൻസ് ജോസഫ് എം എൽ എ മുഖ്യപ്രഭാഷണം നടത്തി.
കടുത്തുരുത്തിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിദ്യാലയം കടുത്തുരുത്തി Saint Michael's Higher Secondary School. Kaduthuruthy Saint മൈക്കിൾസിന്റെ manager എന്ന നിലയിൽ പ്രിയപ്പെട്ട അബ്രഹാം പറമ്പേട്ടച്ചൻ, വലിയ പള്ളിയുടെ വികാരിച്ചൻ എന്ന നിലയിൽ ഇവിടെ കടുത്തുരുത്തിക്കാർക്കെല്ലാം പ്രിയപ്പെട്ട വൈദിക ശ്രേഷ്ഠനായി പ്രവർത്തിച്ചതിന് ശേഷം അച്ഛനിപ്പോൾ അതിനേക്കാൾ വലിയ ഉത്തരവാദിത്തം ഏറ്റെടുക്കുവാൻ കോട്ടയം അതിരൂപതയുടെ പ്രധാന ചുമതലയിലേക്ക് വരികയാണ്. അപ്പൊ ഈ ചടങ്ങിന്.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി വി സുനിൽ, സംഘടനാ ഭാരവാഹികളായ കെ ജയകൃഷ്ണൻ, ജോയി മണലേൽ, മനോജ് ജോസഫ്, തോമസ് വെട്ടുവഴി, മുൻ പ്രധാനാധ്യാപകൻ ആർ സി വിൻസെന്റ് തുടങ്ങിയവർ പ്രസംഗിച്ചു. I four U news, Ettumanoor.